നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചോദിക്കട്ടെ, ബിഗ് ബോസിൽ വരുന്ന ഭക്ഷണം, ബിഗ് ബോസ് കൊടുക്കുന്ന ഭക്ഷണം, അല്ലെങ്കിൽ വീട്ടുകാർ കൊണ്ടുവരുന്ന ഭക്ഷണം, അല്ലെങ്കിൽ അവിടെ വയ്ക്കുന്ന ഭക്ഷണം, ഇതൊക്കെ ബിഗ് ബോസ് ഒരാളെ ഏൽപ്പിച്ചിട്ടൊന്നുമില്ല. ഈ അനുമോള് ഈ ബിഗ് ബോസിൻ്റെ കൊച്ചമ്മയൊന്നല്ല അവിടുത്തെ. നമുക്ക് അവിടെ നിന്ന് വരുന്ന ഭക്ഷണം അത് ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളവർക്ക് തിന്നുക. അതിന് ചോദ്യം ചെയ്യാനും അളന്ന് തൂക്കം നോക്കി കൊടുക്കാനും ഇവളാരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? അതിലെന്നല്ലേ ലാലേട്ടൻ ചോദിച്ചത്, ഭക്ഷണം കൊണ്ടുവരുമ്പോൾ ഇഷ്ടമുള്ളവരെടുത്ത് തിന്നുക. അതിനിപ്പോൾ ചോദിക്കേണ്ടിയും പറയേണ്ടിയും കാര്യം ഒരാളെ ഉത്തരവാദിത്വം ഏൽപ്പിച്ച് എല്ലാവർക്കും കറക്റ്റായിട്ട് അളന്ന് കൊടുക്കാനോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും അവിടെ ഒരാളെ ഏൽപ്പിച്ചിട്ടൊന്നുമില്ല. വരുന്ന ഭക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ തല്ലൂട്ടണം. ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് തല്ലൂട്ടണം. ലാലേട്ടൻ തന്നെ നാണം കെട്ട് തല കുമ്പിട്ട് പോയി ഇന്നലത്തെ ഭക്ഷണത്തിൻ്റെ അവിടുത്തെ പങ്കപ്പാടുണ്ട്. ഒരു കേക്കാണ് ഈ കൊടുത്തത്, ചോക്ലേറ്റ് കേക്ക്. അത് കൊടുത്തോട് കൂടിയിട്ട് ആ ബ്രേക്കിൻ്റെ ഇടയിൽ എന്താ കാട്ടിക്കൂട്ടിയ നമ്മുടെ അനുമോള്. അവൾക്ക് അവിടെ ഉള്ളതെല്ലാം വളരെ അവൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് ഇഷ്ടം പോലെ കൊടുക്കും, അല്ലാത്തവർക്ക് അവൾ കുറവ് കൊടുക്കും. എന്നിട്ട് അവളങ്ങോട്ട് ഇപ്പോൾ ചെന്ന പോലെയാണ് അനുമോൾ ഇരിക്കുന്നത്. തടിച്ചില്ലേ? അല്ലെങ്കിൽ തന്നെ നിലത്തുനിന്ന് പൊന്തിയിട്ടില്ല. ഇനിയിപ്പോൾ എന്തോരം തിന്നാലും ഉയരം വെക്കില്ല, അത് വേറെ കാര്യം. പക്ഷേ അവിടെ ഈ പിശകം വെച്ച് നിൽക്കുന്ന ഭക്ഷണമൊക്കെ അവൾ ലാസ്റ്റ് എടുത്ത് വെട്ടി വിഴുങ്ങും. അവളതുകൊണ്ട് നവീന് അവൾ നല്ല തടി വെച്ചു. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. ഇപ്പോൾ ഈ മട്ടൻ ബിരിയാണി തന്നെ വന്നിട്ട് അവിടെയുള്ള പ്രശ്നങ്ങൾ ഇപ്പം ഇന്നലെയും ലാലേട്ടൻ എടുത്ത് ചോദിക്കേണ്ടി വന്നു. എന്താണ്, ഒരു മട്ടൻ ബിരിയാണി വന്നപ്പോൾ അതിൻ്റെ അപ്പുറത്ത് ലക്ഷ്മി എന്ന് പറയുന്നത് ഞാൻ 3 മട്ടൻ പീസ് എടുത്ത് കഴിച്ചു, ഒരാൾ അന്വേഷിച്ചില്ല. അതുപോലെ തന്നെ ഇന്നലെ കേക്ക് വന്നപ്പോൾ ലക്ഷ്മി ഒരു 3 പീസ് എടുത്ത് കഴിച്ചു, ആരും അന്വേഷിച്ചില്ല. ഈ അനുമോള് ഈ നമ്മുടെ അനീഷ് എന്താ എടുക്കണത്, അബ്കർ എന്താ എടുക്കണത്, ഇതൊക്കെ നോക്കിയിട്ട് അവർക്കൊക്കെ വളരെ കുറവ്. അവൾക്ക് ഇഷ്ടമില്ലാത്തവർക്കൊന്നും അവൾ കൊടുക്കില്ല, ഷാനവാസിന് കൊടുക്കില്ല. ഇങ്ങനെ ഓരോ കളികളാണ് അവളുടെ. ഇത് എന്തിനത് കാര്യം? ഈ സോമാനിയയിൽ പോലും കണ്ടിട്ടില്ല നമ്മൾ ഈ ഭക്ഷണത്തിന് ഇതുപോലെ തല്ലുകൊണ്ടത്. ഇതുപോലെ നമ്മൾ എത്ര സീസൺ നമ്മൾ കണ്ടിരിക്കുന്നത്, സീസൺ 6 വരെ നമ്മൾ കണ്ട ആൾക്കാരാണ്. ഇത്രയും ഒരു ദരിദ്രം പിടിച്ച 10-72 ക്യാമറ ഉണ്ടെന്ന് പോലും വിചാരിക്കാണ്ട് ഇവരിങ്ങനെ ഈ ഭക്ഷണത്തിന് വേണ്ടി ഇങ്ങനെ ആക്രാന്തം കാണിച്ചിട്ട് ഇങ്ങനെ തല്ലുകൂടുന്നത് കാണുമ്പോഴേ നമുക്കൊക്കെ ശരിക്കും ഈ TV കാണുന്ന ആൾക്കാർക്ക് നാണം കൊണ്ട് തല താഴ്ത്തി പോകും. ഇന്നത്തെ കാലത്ത് സീസൺ 6 വരെ നമ്മൾ കണ്ടിട്ട് ഭക്ഷണത്തിനെ കുറിച്ച് അവിടെ യാതൊരു പ്രശ്നവുമില്ല. ഇത് തീറ്റക്കാർ മാത്രമാണ് അവിടെ ഉള്ളവർക്ക് ചിന്തയുള്ളൂ. അതിന് ആ സാധനം അത് തീറ്റക്കാരും വന്നു കഴിഞ്ഞാൽ ക്യാമറ ഉണ്ടെന്ന് പോലും ലാലേട്ടൻ എന്ന് പറഞ്ഞൊരു വ്യക്തി നിൽക്കുന്നുണ്ടെന്ന് പോലും ആരും ചിന്തിക്കില്ല. അമ്മാതിരി തല്ലൂട്ടം അവിടെ നടക്കുന്നത്. ഇന്നലെ തന്നെ കഴിഞ്ഞു പോയ കാര്യമാണ്, ഒരു കിസ് അടിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ അനുമോളുണ്ടാക്കി വിട്ട തീയാണ്. അതിപ്പോൾ ഇന്നലെ പോലും അത് തീർന്നിട്ടില്ല. ഇന്നലെ പോലും അതിൻ്റെ പാരകൾ കൊണ്ട് നടക്കണ ഈ ഒനിൽ. എന്തായാലും അവൻ പോയി. അവൻ കൊച്ചിക്കാരെ മാനം കെടുത്തിയിട്ടേ പോയോക്കണത്. കൊച്ചിക്കാർക്ക് അവൻ വന്നു വലിയ അഭിമാനമായിട്ട് പോയ പോലെ നിൽക്കണത്. ഇന്നലെ അവൻ പോയപ്പോൾ തന്നെ അംഗങ്ങൾ കാണിക്കണ്ടില്ലേ, എല്ലാവരും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക.
ആണുങ്ങളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് ആ ശബ്ദം എവിടെ കേൾക്കാന്നറിയാം. ഈ എല്ലാവരേലും ഈ മൈക്കുള്ളതല്ലേ, ഉമ്മ വയ്ക്കുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞാലോ. ഇപ്പം എന്തിനാ ഈ പെണ്ണുങ്ങളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കണ്? അത് എനിക്ക് മനസ്സിലാവാത്തത്. ആണുങ്ങളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുക, അല്ലെങ്കിൽ ഈ ഉമ്മ വയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഈ ആണുങ്ങളെ വെക്കുക ഒരു ശബ്ദം കൊട്ടിട്ട് ഉമ്മ വയ്ക്കാന്ന് പറഞ്ഞാൽ എത്ര വൃത്തികേടാന്നറിയാം. ഇത് ചുംബന സമരം പോലെയാണ് ഇന്നലെ ഒനിലിനെ പുറത്താക്കിയപ്പോൾ അവിടുത്തെ അംഗങ്ങൾ കണ്ടത്. അപ്പോൾ പെണ്ണുങ്ങളിങ്ങ് പോയി കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ വയ്ക്കണ്. ഒരു ട്രിപ്പ് എല്ലാവരും ഉമ്മ വെച്ച് കഴിഞ്ഞു. ലാസ്റ്റായിട്ട് ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞു, അതേ നിങ്ങളുടെ സമയം കഴിഞ്ഞു, എത്രയും പെട്ടെന്ന് നിങ്ങൾ പുറത്ത് പോട്ടാന്ന് പറഞ്ഞു. അപ്പോൾ പറയണത് കുറച്ച് നേരം കൂടി ഉണ്ട്, ഒന്നുകൂടി കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഉമ്മ വയ്ക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞു, അതെ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് സ്കേർട്ട് വലിക്കട്ടെ എന്ന്. എൻ്റെ പൊന്നെ, ബോറടിച്ച് മനുഷ്യൻ നാശ കോശമായി ഇന്നലെ TV കണ്ട ആൾക്ക്. ഇവനൊന്ന് പിടിച്ച് പുറത്താക്കാൻ എന്താ വഴിയെന്ന് വിചാരിച്ചു. ലാസ്റ്റ് ബിഗ് ബോസ് വരെ അവൻ്റെ നെല്ലിപ്പലക കൊണ്ടു ക്ഷമയുടെ ഇവനൊന്ന് പിടിച്ച് പുറത്താക്കാനായിട്ട്. അത് കഴിഞ്ഞ് ലാലേൻ്റെ അടുത്ത് നിന്നു. ലാലേട്ടന് ബോറടിച്ച് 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 അവസാനം എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ലാലേട്ടൻ പറഞ്ഞ് അവസാനിപ്പിച്ചു. ശരി, അപ്പോൾ ശരി നമുക്ക് കാണാം, നീ പോയി രക്ഷപ്പെട്ട് വാ ഇത്രയൊക്കെ എന്ന് പറഞ്ഞ് വേഗം അങ്ങോട്ട് തള്ളി പുറത്താക്കുകയും ചെയ്തത്. ഈവനും പിന്നെ അമ്മയും വായ തുറന്നാൽ പിന്നെ വായ അടയ്ക്കില്ല, അത്രയും വലിയ കത്തിയ. സംസാരിച്ചു കൊണ്ടേ ഇങ്ങനെ ഇരിക്കുന്നു. വെറുതെ ആവശ്യമില്ലാണ്ട് കാട് കയറി സംസാരിക്കേണ്ട വല്ല കാര്യമുണ്ട്? അതൊരു TV show അല്ലേ, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യുക, അത് കഴിഞ്ഞ് അത് വിട്ട് കളയണം. പിന്നെയും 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 വേണ്ടി പിന്നെയും പറഞ്ഞാൽ തന്നെ പിന്നെയും പറഞ്ഞത് തന്നെ പിന്നെയും പറയാം. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അനീഷൊക്കെ എത്ര ഭേദമാണ്. അപ്പോൾ ഒരു വൃത്തിയില്ലാത്ത രീതിയിലാണ് ഇന്നലെ ആ ഉമ്മ വയ്ക്കലും ആ ശബ്ദം കേൾക്കലും കെട്ടിപ്പിടിക്കലൊക്കെ കണ്ടപ്പോൾ തോന്നിയത്. അപ്പോൾ പിന്നെ ഇന്നലെ നമുക്ക് ബിഗ് ബോസിലെ ഇന്നിപ്പോൾ നമ്മുടെ ഗിസേല് പോയോ പോയില്ലേ എന്നാണ് ഇപ്പോൾ എല്ലാവർക്കും അറിയേണ്ടത്. എന്തായാലും വെള്ളിയാഴ്ച ഗിസേല് ഔട്ടായി എന്നാണ് ഇപ്പോൾ പൊതുവെ പറയണത്. 2 ദിവസം മാത്രം അവിടെ ഒരു സീക്രട്ട് റൂമിലിരുന്നു, അത് കഴിഞ്ഞ് ഗിസേലിനെ പുറത്താക്കിയെന്നാണ് പറയണത്. പക്ഷേ ഇതൊന്ന് വൈകുന്നേരം മാത്രമേ അറിയുള്ളൂ. വളരെ സീക്രട്ടായിട്ട് വെച്ചിരിക്കുന്ന ഒരു വിഷയമാണത്. നമ്മളൊക്കെ അന്വേഷിച്ചപ്പോൾ ഇൻഡിഗോ എയർലൈൻസിൽ ഗിസേലിന് വേണ്ടി ബോംബെക്കും കൊച്ചിയിലേക്കും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല. ഒനിയലിൻ്റെ ടിക്കറ്റ് കൺഫേം ആയിരുന്നേ, പക്ഷേ ഇത് ടിക്കറ്റ് ബുക്ക് ചെയ്തില്ല. ആ ടിക്കറ്റ് ബുക്ക് ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഗിസേൽ അതിൻ്റെ ഉള്ളിലുണ്ട് ഉണ്ട് ഉണ്ട് നമ്മൾ പറയണത്. ഇതിനിപ്പോൾ എന്താ അതിൻ്റെ ബിഗ് ബോസിൻ്റെ ഏഴിൻ്റെ പണിയാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊന്നും പറയാത്തത്. അപ്പോൾ എന്തായാലും അനിവാര്യമായ പുറത്താക്കലാണ്. പക്ഷേ ഗിസേലിൻ്റെ കാര്യത്തിൽ അനിവാര്യമല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗിസേലും നമ്മുടെ ആര്യനും തമ്മിലുള്ള പ്രശ്നത്തിനെ കുറിച്ചാണ് ഇപ്പോൾ ഗിസേൽ പുറത്തു പോകാനായിട്ടുള്ള യഥാർത്ഥ കാരണം. ആര്യനും ഇവരും തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ ഇപ്പോൾ എപ്പോൾ നോക്കിയാലും ഊതിപ്പെരുപ്പിച്ച് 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 തെറ്റായൊരു കാര്യമാണ് സമൂഹത്തിലേക്ക് ഇവർ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന് ബിഗ് ബോസിന് താല്പര്യമില്ല. ബിഗ് ബോസ് എന്തുണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക എന്ന് വിചാരിച്ചിട്ടാണ് ഗിസേലിനെ പുറത്താക്കി പോകുന്നത്. അല്ലാണ്ട് ഗിസേലിന് വോട്ട് കുറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ഗിസേലിന് അവിടുത്തെ ടാസ്ക് മോശമായത് കൊണ്ടോ ഒന്നുമല്ല. ഗിസേലിനെ പുറത്താക്കേണ്ട അതിനൊറ്റ കാരണം ഈ ഒനിയിലും ഈ അപ്കറൊക്കെ കൂടിയിട്ട് അതുപോലെ തന്നെ വേറെ മൂന്നംഗ സംഘമുണ്ട് അവിടെ. ഒന്ന് നമ്മുടെ ആതിര നൂറ, അതുപോലെ തന്നെ അനുമോള്, അവരൊരു കോക്കേഴ്സ് ഉണ്ട്. അവരാണ് ശരിക്കും പറഞ്ഞാൽ ഗിസേലിനെ പുറത്തായിട്ടുണ്ടെങ്കിൽ ഇവരാണ് ഇതിൻ്റെ ഉത്തരവാദി. ഇവരാണ് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ വീണ്ടും ഇഷ്യൂവിൻ്റെ മുകളിൽ ഇഷ്യൂ, വീണ്ടും വീണ്ടും ഒരു കാര്യം കഴിഞ്ഞാൽ അത് അവിടെ വെച്ച് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ മുകളിൽ വീണ്ടും ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അത് നാശകോശമാക്കിയിട്ട് ഗിസേൽ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ കാരണക്കാർ ഈ ഒരു ടീമാണ്, അല്ലാണ്ട് വേറെ ആരുമില്ല. ആ പാവം ആരും തന്നെ ഇന്നലെ ഗിസേലായിട്ട് 2 ദിവസമായിട്ട് അവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അവരാണ്ട് വഴക്കായിട്ട് നിൽക്കുക. അപ്പോൾ അങ്ങനെ ഇവർ അങ്ങോട്ട് ഇങ്ങോട്ട് പരസ്പരം ഈ പോരടിക്കുന്ന സീൻസൊക്കെ നമ്മൾ ഇന്നലെ കണ്ടു. അപ്പോൾ അതിനൊക്കെ കാരണക്കാർ ഇവരാണ്. ഇവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തീയില്ലാണ്ട് പുകയുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നാട്ടുകാർ നിൽക്കുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർക്കും ഇതെന്താണ് യഥാർത്ഥ സത്യം എന്താണെന്നുള്ളത് ഇപ്പോൾ മനസ്സിലാവണില്ല. അപ്പോൾ യഥാർത്ഥ സത്യത്തിൽ അവർ നല്ല സുഹൃത്തുക്കളാണ്, അവരതിൽ കവിഞ്ഞൊന്നുമില്ല. അവനതിനുള്ള പക്വതയും കാര്യങ്ങളൊക്കെയാണല്ലോ. ഗിസേലിന് അതിനേക്കാളായുള്ള ഒരു നല്ല വിവരമുള്ള ഒരു നല്ലൊരു ശരിക്കും കുലശ്രീ എന്ന് പറഞ്ഞാൽ അതാണ്, അല്ലാണ്ട് വേറെ ലക്ഷ്മിയോ കുഷ്മിയോ കാശ്മിയോ ഒന്നുമല്ല അവിടെ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഇങ്ങനെ കുത്തി നോവിച്ചുകൊണ്ടാണ് പുറത്താക്കുക വെച്ചാൽ പുറത്താക്കുന്നത്. നമുക്ക് ഈ ഒരു എവിഷനിൽ നമുക്ക് യാതൊരു വിഷമമുള്ള ഒരു കാര്യമാണത്. ബാക്കി ആര് പോയാലും, ജിഷ്യം പോയാലും അതുപോലെ ബാക്കി ആര് പോയാലും നമുക്ക് ഇത്ര വിഷമം ഉണ്ടാവില്ല. ഗിസേലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എല്ലാവർക്കും വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് പോവാണ്ടിരിക്കട്ടെ. രാത്രി എന്താ വെച്ചാൽ നമുക്കറിയാം, പോയൊരു പ്രമോ നമ്മളൊന്നും കണ്ടിട്ടില്ല, അതുപോലെ തന്നെ അതിനുള്ള തെളിവുകളുമില്ല. പ്രത്യേകിച്ച് ഇന്നലത്തെ എപ്പിസോഡിൽ ഒരു ചുക്കും നടന്നിട്ടില്ല, ഒരു തേങ്ങയും ഇല്ല. ഇത്രയൊക്കെ തന്നെയാണല്ലോ, വേറൊന്നും പറയാനില്ല. അപ്പോൾ അതുകൊണ്ട് ഈ എപ്പിസോഡ് അവിടെ നിർത്തുന്നു. പിന്നെ നമുക്ക് യഥാർത്ഥ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വളരെ പെട്ടെന്നാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ കപ്പ് കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും പുറത്തിറങ്ങിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് പോണ ആൾക്കാർ മുഴുവൻ പറഞ്ഞു പോണത് അനീഷിൻ്റെ പേരാണ്. അനീഷിന് കപ്പെടുക്കുക, അനീഷിന് കപ്പെടുക്കുക എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ ഫേസ്ബുക്ക് തുറന്നാലും ഇൻസ്റ്റ തുറന്നാലും യൂട്യൂബ് തുറന്നാലും കംപ്ലീറ്റ് പ്രേക്ഷകരും നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അനീഷിന് അനുകൂലമാണ്. ഈ നിലയ്ക്ക് ഗിസേലിനെ ഇതുപോലെ പുറത്താക്കിയ നിലയ്ക്ക് ഈ അനീഷിൻ്റെ എത്ര സോഷ്യൽ മീഡിയയിലും മറ്റുള്ളവരെല്ലാവരും പറഞ്ഞു കഴിഞ്ഞാലും ഈ നിലയ്ക്ക് ബിഗ് ബോസിന് ഇഷ്ടമുള്ള ആൾക്കാർ കപ്പ് കൊടുക്കുള്ളൂ. അതും പറയും ഏഴിൻ്റെ പണിയാണെന്ന്. ആ ഏഴിൻ്റെ പണി തന്നെ നടക്കും. ബിഗ് ബോസ് അവിടെ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ഇന്ന ആൾക്ക് കൊടുക്കാന്നുള്ളത്. അത് അവർക്കേ കൊടുക്കൂ. ഈ ഗിസേലിനെ പുറത്താക്കിയ പോലെ തന്നെ ആ കപ്പും അവരുദ്ദേശിച്ച ആളുടെ കയ്യിൽ അവർ എത്തിക്കും. അതിനവർ 8ൻ്റെ പണി, 7ൻ്റെ പണി, 10ൻ്റെ പണി എടുത്ത് അവിടെ എത്തിക്കും. വീഡിയോ നിർത്തുന്നു, നാളെ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.